പ്രതിഷേധാർഹം ഈ അവഗണന. ശനിയാഴ്ച അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് കേരളത്തോട് കാട്ടിയ അവഗണന എല്ലാവിധത്തിലും പ്രതിഷേധാർഹമാണ്. 14 ആവശ്യങ്ങളടങ്ങിയ പട്ടിക സംസ്ഥാന സർക്കാർ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് നൽകിയിരുന്നെങ്കിലും ഒരു പരിഗണനയും ലഭിച്ചില്ല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ധനസഹായം പോലും ലഭിക്കാതിരുന്നത് കേരള മനസാക്ഷിയെ അലോസരപ്പെടുത്തുക തന്നെ ചെയ്തിട്ടുണ്ട്. 2000 കോടി രൂപയാണ് ഇതിനായി സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്. ഇതിന്റെ അടിയന്തര സ്വഭാവം കേന്ദ്രത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല എന്ന് കരുതേണ്ടി വരുന്നത് കഷ്ടമാണ്. GST നഷ്ടപരിഹാരം നിർത്തലാക്കിയതടക്കമുള്ള കേന്ദ്ര നയങ്ങൾ കാരണം നേരിടുന്ന സാമ്പത്തിക വിഷമം പരിഹരിക്കുന്നതിന് 24,000 കോടി രൂപയുടെ പാക്കേജായിരുന്നു കേരളത്തിന്റെ മറ്റൊരു പ്രധാന ആവശ്യം. വിഴിഞ്ഞം തുറമുഖ വികസനത്തിനായി 5000 കോടിയും ആവശ്യപ്പെട്ടിരുന്നു. ഇതൊന്നും കിട്ടിയില്ല. ഈ രണ്ടാവശ്യങ്ങളും കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിന് മുന്നോടിയായും കേരളം ഉന്നയിച്ചതും പരിഗണന ലഭിക്കാതെ പോയതുമാണ്. സംസ്ഥാനം തയ്യാറാക്കിയ പ്രവാസി ക്ഷേമ പദ്ധതിക്കായി 3940 കോടി രൂപ, മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കുന്നതിനുള്ള നടപടികൾക്കായി 1000 കോടി, കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ദുരിതങ്ങൾ നേരിടാൻ 4500 കോടി, കടലാക്രമണവും തീരശോഷണവും നേരിടാൻ 2329 കോടി, നെല്ലു സംഭരണത്തിന് 2000 കോടി, ഉന്നത വിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്താൻ 2117 കോടി എന്നീ ആവശ്യങ്ങൾ ഇത്തവണ മുന്നോട്ട് വെച്ചെങ്കിലും തഴയപ്പെട്ടു. റബ്ബറിന് മിനിമം വില ഉറപ്പാക്കുന്ന പദ്ധതിക്കായി ആവശ്യപ്പെട്ട 1000 കോടി രൂപയും ലഭിച്ചില്ല. റബ്ബറിന്റെ വില സ്ഥിരതാ ഫണ്ട് സംസ്ഥാന സർക്കാരാണ് കൈകാര്യം ചെയ്യുന്നത്. തേയില, റബ്ബർ, കോഫി, സുഗന്ധവിള ബോർഡുകൾക്കുള്ള ധനവിഹിതം കേന്ദ്ര ബജറ്റിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് കർഷകർക്ക് എത്രമാത്രം പ്രയോജനപ്രദമാകുമെന്ന് സംശയമുയരുന്നു. ഇക്കൊല്ലം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിന് പദ്ധതികളും സഹായങ്ങളും വാരിക്കോരി നൽകിയ ബജറ്റ് ഫെഡറലിസം എന്ന ഭരണഘടനാ തത്വത്തെ അപ്പാടെ കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. നമ്മുടേതുപോലെ വൈവിധ്യപൂർണ്ണമായ ഒരു രാജ്യത്ത് ദേശീയ ബജറ്റ് ഏതു വിധത്തിൽ അസന്തുലിതമായിക്കൂടാ എന്നതിന്റെ ദൃഷ്ടാന്തമാണത്. മഖാന കൃഷിക്ക് താങ്ങേകാൻ പ്രത്യേക ബോർഡ്, പുതിയ വിമാനത്താവളങ്ങൾ, കനാൽ നിർമ്മാണത്തിലൂടെ 50,000 ഹെക്ടറിൽ ജലസേചനം, പട്ന IIT വികസനം, National Institute of Food Technology തുടങ്ങിയ പ്രഖ്യാപനങ്ങളാണ് ബീഹാറിന് വേണ്ടിയുണ്ടായത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തിയതിനാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് ഡൽഹിക്കായി പ്രഖ്യാപനങ്ങളുണ്ടായില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചില സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ബജറ്റിൽ പ്രീണന പദ്ധതികൾ കരുതിവെക്കുന്ന പ്രവണത ജനാധിപത്യപരമല്ല. ഇടയ്ക്കിടെയുള്ള തിരഞ്ഞെടുപ്പുകൾ നയരൂപവത്കരണത്തിനും പ്രയോഗത്തിനും അലോസരം സൃഷ്ടിക്കുന്നെന്ന് പരിഭവിച്ച് രാജ്യത്തെ ഒറ്റ തിരഞ്ഞെടുപ്പ് രീതിയിലേക്ക് നയിക്കാൻ വ്യഗ്രതപ്പെടുന്ന കേന്ദ്ര ഭരണകൂടം തന്നെ ഇത് ചെയ്യുന്നതിലെ വൈരുദ്ധ്യം കാണാതിരിക്കാനാകില്ല. കേരളത്തിന് ബജറ്റിൽ പരിഗണന ലഭിക്കാതിരുന്നതിനെപ്പറ്റി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നടത്തിയ വിവാദ പരാമർശം ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. കേരളം പിന്നാക്കമാണെന്ന് പ്രഖ്യാപിച്ചാൽ സഹായം കിട്ടുമെന്ന അനുചിത പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. റോഡില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കാണ് വേഗത്തിൽ സഹായം ലഭിക്കുന്നത്. അതുകൊണ്ട് സഹായം വേണമെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസ, സാമൂഹിക, അടിസ്ഥാന സൗകര്യ മേഖലകളിൽ കേരളം പിന്നോക്കമാണെന്ന് പറയണം.
മന്ത്രി പറഞ്ഞു. മലയാളിയായ ജനനേതാവിൽ നിന്നുണ്ടാകേണ്ട പ്രസ്താവമാണോ ഇത്? കേരളം ഇക്കണ്ട കാലം കൊണ്ട് കൈവരിച്ച നേട്ടങ്ങളെയും മുന്നേറ്റങ്ങളെയും ആകെ അപഹസിക്കുന്ന വാക്കുകളല്ലേ അത്? മുന്നേറുന്നവരെ അനാദരിക്കുക എന്നതാണോ അദ്ദേഹം ഭാഗമായ ഭരണകൂടത്തിന്റെ നയം? കാലങ്ങളുടെ കഠിന യത്നത്തിലൂടെ കേരളം നേടിയ പുരോഗതിയിൽ ഇന്നാട്ടുകാരനായ മന്ത്രിക്ക് തെല്ലും അഭിമാനമില്ലെന്നാണോ? പ്രസ്താവന തിരുത്താൻ മന്ത്രി എത്രയും വേഗം സന്നദ്ധനാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ മുഖപ്രസംഗം അവതരിപ്പിച്ചത് എം കെ ശശി.